Hi everyone, welcome to another video of Mom Updates. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബട്ടറില്ലേ, ഇതാ ഇതുപോലെ ബ്ലോക്കായിട്ട് നമ്മൾ ബട്ടർ വാങ്ങിക്കില്ലേ, ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നെയ്യ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എന്താണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ, കുറേ പേര് ചോദിക്കുന്നുണ്ട് വീട്ടിൽ തന്നെയാണ് നെയ്യ് ഉണ്ടാക്കുന്നതെന്നാണ് നല്ലതെന്നാണല്ലോ എപ്പോഴും പറയുന്നത്. അപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്കിപ്പോൾ പാല് തിളപ്പിച്ച് പാലിന് പാടയൊക്കെ എടുത്ത് വെച്ച് കുറേ നാൾ സ്റ്റോർ ചെയ്ത് അതിനുശേഷം നെയ്യൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ച് പോസിബിൾ ആണ്. പക്ഷെ ഇപ്പം എന്നെ പോലെ പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് ഇത് പ്രാക്ടിക്കലി അത്ര വർക്കൗട്ട് ആകുന്ന കാര്യമല്ല. കാരണം പാൽപ്പാടയൊക്കെ എടുത്തു വെച്ച് നടക്കത്തില്ല. അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതാ ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങുന്ന ബട്ടറില്ലേ അത് വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കുന്നത്. കാരണം പുറത്തുനിന്ന് വാങ്ങുന്ന നെയ്യ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് അല്ലെ എത്ര നല്ലതാണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം വരുമ്പോൾ കോംപ്രമൈസ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബട്ടർ ബ്ലോക്സ് വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനെക്കാട്ടും മുമ്പായിട്ട് പലരും ചോദിക്കാറുണ്ട് ഏത് പ്രായം തൊട്ടാണ് കുഞ്ഞിന് നെയ്യ് കൊടുത്തു തുടങ്ങാൻ പറ്റുന്നത്, എത്ര എമൗണ്ടിൽ കൊടുത്തു തുടങ്ങാം, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ബ്രീഫായിട്ടൊന്ന് പറഞ്ഞിട്ട് നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നെയ്യ് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ clarified butter ആണ്. അതായത് ബട്ടറിനെ നമ്മൾ കുറച്ചും കൂടെ ശുദ്ധീകരിച്ചെടുക്കുന്ന ഒരു സംഭവമാണ് നെയ്യ്. അതിനകത്ത് ഫാറ്റ് മാത്രമാണ് റിമെയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല കാലറി റിച്ച് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അത് കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. അതിനുള്ള ആ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ്, ന്യൂട്രിയൻ ബെനിഫിറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരുപാട് അധികമാണ്. അതുകൊണ്ടാണ് നമുക്കറിയാമല്ലോ, നമ്മളൊരു ഇന്ത്യൻ കൾച്ചർ വെച്ച് നോക്കുമ്പോൾ പണ്ട് മുതലുള്ള കാലം തൊട്ട് നമ്മളുടെ ഡയറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനമാണ് നെയ്യ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബെനിഫിറ്റ്സ് എത്രയാണെന്ന് ഞാനിപ്പോൾ പറയാൻ തുടങ്ങി ഇന്നത്തെ ദിവസം കൊണ്ട് തീരെ പോലും. അതേപോലെ തന്നെയാണ് അതിൻ്റെ ആൻറ്റി മൈക്രോബിയൽ എഫക്ട്സും. പലരും പറയാറുണ്ട് കുഞ്ഞിന് ഡ്രൈ സ്കിന്നുണ്ട് എന്താ ചെയ്യാന്ന്. ഡ്രൈ സ്കിന്നുള്ള കുഞ്ഞിന് ജസ്റ്റ് രണ്ടോ മൂന്നോ ഡ്രോപ്പ് നെയ്യ് എടുത്തിട്ടൊന്ന് തേച്ച് കൊടുത്താൽ ആ ഒരു സ്കിന്നിൽ വരുന്ന മാറ്റം ഉണ്ടല്ലോ, ഭയങ്കര എന്താ പറയുക, അൺബിലീവബിൾ ആയിരിക്കും. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യമാണ് നെയ്യ്. പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യം, ഏത് പ്രായം തൊട്ടാണ് നെയ്യ് കൊടുത്തു തുടങ്ങാൻ പറ്റുന്നത്? ഐഡിയലി പറയുകയാണെങ്കിൽ നമ്മൾ സോളിഡ്സ് കൊടുത്തു തുടങ്ങുമ്പോൾ തന്നെ നെയ്യ് കൊടുക്കാൻ സേഫ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് എമൗണ്ടിലൊന്നും നെയ്യ് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒരു 1 ഡ്രോപ്പ്, അതായത് സിംഗിൾ ഡ്രോപ്പ് ഓഫ് നെയ്യ് അവർക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെയോ, അതായത് വെജിറ്റബിളിൻ്റെയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ പ്യൂരിക്കകത്തേക്ക് ഒരു സിംഗിൾ ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന കുറുക്കുകളിലൊക്കെ ജസ്റ്റ് ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ 2 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. 8 മാസമൊക്കെ കഴിഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്ക് കുഞ്ഞിനുണ്ടാക്കുന്ന ഫുഡ്, അതായത് കിച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് താളിച്ചൊക്കെ ചേർക്കില്ലേ, അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അല്ലെങ്കിൽ പരിപ്പ് കറി ഉണ്ടാക്കില്ലേ കുഞ്ഞിന് വേണ്ടിയിട്ട്, അപ്പം അതിനകത്ത് വേണമെങ്കിൽ ഫ്ലേവറിങ്ങിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ കുറച്ചുകൂടെ ബെനിഫിറ്റ്സ് ഒന്ന് കുറച്ചുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം 8 മാസം എന്ന് പറയുന്ന ഒരു ഐഡിയൽ ടൈമാണ്. വളരെ ചെറിയ എമൗണ്ടിൽ കൊടുത്താൽ മതി. 2 സെർവിങ് ഒക്കെ കൊടുക്കാം. അതായത് മോർണിംഗിൽ കൊടുക്കുമ്പോഴും ഈവനിങ് കൊടുക്കുമ്പോഴും ചെറിയൊരു എമൗണ്ട് ആഡ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നെയ്യ് വളരെ നല്ലതായതുകൊണ്ടും വെയിറ്റ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് വളരെ നല്ലതായതുകൊണ്ട് ഒരു പരിധി കൂടുതൽ നെയ്യ് കുഞ്ഞിന് കൊടുക്കുവാണെങ്കിൽ കുഞ്ഞിന് ഓവർ വെയിറ്റ് വരാനും അതുപോലെ തന്നെ നെയ്യ് ദഹിക്കാൻ, അതായത് കുഞ്ഞിന് ദഹനക്കേട് ഉണ്ടാക്കാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു മോഡറേഷൻ, അതായത് എമൗണ്ട് എത്രയാണ് കൊടുക്കുന്നതെന്നുള്ളത് നല്ലോണം തന്നെ ശ്രദ്ധിക്കണം. ചെറിയൊരു അളവിൽ കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നെയ്യെക്കുറിച്ച് ഉള്ള ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ബട്ടർ ബ്ലോക്സ് വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പം നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അൺസോൾട്ടഡ് ആയിട്ടുള്ള, അതായത് ഉപ്പില്ലാത്ത ബട്ടർ വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ബട്ടർ ബ്ലോക്സ് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അത്രയും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു അൺസോൾട്ടഡ് ബട്ടർ എപ്പോഴും നമ്മളുടെ എന്ത് കളറാണ്, അത് സിൽവർ കളറിലുള്ള ഫോയിൽ അങ്ങനത്തെ കവറിങ് ആയിരിക്കും വരാം. മറ്റേ സോൾട്ടഡ് ബട്ടറിന് എപ്പോഴും ഗോൾഡൻ കളറിലുള്ള ഒരു ഫോയിലായിരിക്കും അത് കവർ ചെയ്തിരിക്കുക. അങ്ങനെ ഒരു ഡിഫറൻസ് ആണ് എനിക്ക് ബേസിക്കലി തോന്നിയത്. കടയിൽ ചെല്ലുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബ്ലോക്സ് എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടാണ് കൊടുക്കുന്നത്, അതിനകത്തേക്ക് ഇടുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഒട്ടും കൂട്ടി വെക്കരുത്, ജസ്റ്റ് സിമ്മിൽ മാത്രമേ വെക്കാവുള്ളൂ. എന്നിട്ട് പതിയെ വേണം ഈ ബട്ടർ ഉരുകി വരാൻ വേണ്ടിയിട്ട്. കുറച്ച് നല്ലോണം സമയം എടുക്കും കേട്ടോ ഇത് ഉരുകി വരാൻ വേണ്ടിയിട്ട് നമ്മൾ സിമ്മിലിടുമ്പോഴത്തേക്ക്. ബട്ട് എന്നാലും അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. അല്ല തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കുകയും അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ ഉറപ്പായിട്ടും സിമ്മിൽ തന്നെ വെക്കുക കേട്ടോ. നല്ല ബട്ടറെല്ലാം നല്ലോണം തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ തീ ഒരു ചെറുതായിട്ട് കൂട്ടുന്നുണ്ട് കേട്ടോ. സിമ്മിലല്ല, എന്നാൽ ഭയങ്കര ഹൈയിലുമല്ല, അങ്ങനത്തെ ആ ഒരു എങ്ങനെയാണ് നിങ്ങളുടെ ഗ്യാസിൽ അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം തന്നെ തിളച്ച് വരാൻ തുടങ്ങും. അപ്പോൾ തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ഇതിൽ ഇങ്ങനെ ഒരു ചെറിയ വൈറ്റ് കളർ ഫ്രോത്ത് പോലെ ഇതാ ഇപ്പൊ കാണുന്നില്ലേ, ഇതുപോലെ ഇങ്ങനെ വരും. അപ്പോൾ പക്ഷെ അത് കാര്യമാക്കണ്ട കേട്ടോ, അത് അങ്ങനെയാണ്, അത് നോർമലാണ്, അല്ലാണ്ട് അത് ചീത്തയായതുകൊണ്ടൊന്നും അല്ല കേട്ടോ അങ്ങനെ വരുന്നത്. ഗ്രാജുവലി കുറച്ച് നേരം നമ്മളിങ്ങനെ ചെറിയ തീയിലിട്ട് തന്നെ ഇങ്ങനെ പതിയെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഫ്രോത്ത് പോലുള്ള ഈ വൈറ്റ് പോർഷനില്ലേ അത് നല്ലോണം തന്നെ അങ്ങ് സെറ്റിലായിട്ട് തെളിഞ്ഞു വരും. കണ്ടില്ലേ, പതയെല്ലാം ഇപ്പോൾ ഒരു സൈഡിലോട്ട് അങ്ങ് മാറി കുറച്ചുകൂടെ നല്ലോണം തെളിഞ്ഞ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ പത നല്ലോണം തന്നെ സൈഡിലോട്ട് മാറിയിട്ട് കുറച്ചൊരു പോർഷൻ താഴേക്ക് സെറ്റിൽ ആവുകയും ചെയ്യും. ഇതാ കണ്ടില്ലേ, അതിന്റെ താഴെ ഒരു കുറച്ച് വൈറ്റ് വൈറ്റ് പോർഷനിൽ കാണും. അത് നമ്മൾക്ക് ആവശ്യമില്ല, അത് ജസ്റ്റ് നമ്മൾ അരിക്കുമ്പോഴത്തേക്കും പൊക്കോളും.
ഇപ്പൊ ഈ ഒരു സ്റ്റേജിൽ ഇതെടുത്ത് ബോട്ടിൽ വെക്കുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എണ്ണയുടെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. പക്ഷെ അത് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ. നമ്മളൊരു 24 hours വെക്കുമ്പോഴത്തേക്കും നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു നെയ്യില്ലേ, അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വരും. എന്താ കണ്ടില്ലേ, ഇതൊരു 24 hours പിറ്റേ ദിവസം ആയപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നതാണ്, നല്ല കട്ടിയായിട്ട് നല്ല ഇതാ കണ്ടോ, കുലുക്കിയാൽ വീഴുമൊന്നുമില്ല. അപ്പോൾ നല്ലതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് തുറന്നെടുത്ത് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഇങ്ങനെയാണ് വീട്ടിൽ നെയ്യ് ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാറ്. ഈ നെയ്യാണ് ഞാൻ കുഞ്ഞിക്ക് കൊടുക്കാറ്, ഈ നെയ്യാണ് ഞാൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കും ഞാൻ ആഡ് ചെയ്യാറുള്ളതും. ഇത് എന്താ പറയുക, വളരെ നട്ടി ഫ്ലേവർ ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു നെയ്യുടെ ഫ്ലേവറേ അല്ല കേട്ടോ, ഭയങ്കര സൂപ്പറാണ്. നിങ്ങൾക്ക് ഇതുപോലെ ബട്ടർ ബ്ലോക്സ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ thank you for watching. Bye bye.